അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. വിശ്വാസികളെ, വിശുദ്ധ റമദാൻ വിട പറയുന്ന വിഷമത്തിലാണ് നമ്മളുള്ളത് എങ്കിലും ഈദുൽ ഫിത്തറിൻ്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. ഇവിടെ ഒരു വിശ്വാസിക്ക് സന്തോഷിക്കേണ്ട ദിവസമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിലൂടെ നോമ്പ് നോൽക്കാനും അതിലൂടെ ഹിദായത്ത് നേടാനും നമുക്ക് തൗഫീക്ക് നൽകിയത് വലിയ തൗഫീക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ റമദാനിലൂടെ നേടിയെടുക്കേണ്ട തഖ്വ, ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറയാൻ തഖ്വ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷിക്കേണ്ട, ആനന്ദിക്കേണ്ട ദിവസമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉലമാക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തിയതുപോലെ, കുൻ റബ്ബാനിയൻ വലാ തകുൻ റമദാനിയൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളാവുക, നിങ്ങൾ റമദാൻ്റെ അടിമകളാവരുത്. നമ്മൾ ഈ മാസം ഇബാദത്ത് ചെയ്തത് റമദാന് വേണ്ടിയുള്ള ഇബാദത്തല്ല, മറിച്ച് പടച്ച റബ്ബിന് വേണ്ടിയുള്ള ഇബാദത്താണ്. അങ്ങനെ ഇബാദത്ത് ചെയ്യുമ്പോൾ എല്ലാ കാലത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടവരാണ് വിശ്വാസികൾ. ആ രൂപത്തിൽ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധി എല്ലാ കാലത്തിലും കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.